ഇത് ഇന്നത്തെ വാർത്തയാണ്. ഏതോ ഒരു സ്ഥലത്ത് പിന്നെ കോൽക്കളി, ആ കോൽക്കളിയിൽ പാലസ്തീൻ ജനങ്ങളെ സപ്പോർട്ട് ചെയ്തുള്ള ഒരു ചെറിയ പാട്ടുണ്ടായില്ലേ. ഇത് നടക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് അധീനതയിലുള്ള സ്കൂളാണ്.
യുവജനോത്സവത്തോടനുബന്ധിച്ച് സ്കൂൾ അധികൃതർ തടഞ്ഞു.
അത് ഈ പാലസ്തീൻ ജനങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള പാട്ടാന്ന് അറിഞ്ഞത് കൂടിയിട്ട് അപ്പൊ തന്നെ ആ കർട്ടൻ താഴ്ത്തി, ഇത് നടത്താൻ പാടില്ല പറഞ്ഞില്ലെങ്കിൽ ആട്ടി ഓടിച്ചു.
കണ്ണൂർ അഞ്ചരക്കണ്ടി എസ് എസിലാണ് സംഭവം. അവതരണത്തിനായി വിദ്യാർത്ഥികളെ സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്കൂൾ.
ഏഹ് എന്താ പ്രശ്നം? ഇതുപോലെ മതപരമായിട്ടാണോ? ഏതോ ഒരു രാജ്യത്തെ അവിടെ അധിനിവേശം നടക്കുകയാണ്. അത് ലോക ലോകത്തിന്റെ പ്രശ്നമാണത്. ലോകത്തിന്റെ പ്രശ്നമായതുകൊണ്ടാണല്ലോ കർട്ടൻ താത്തിയത്. അപ്പൊ ലോകത്തിന്റെ പ്രശ്നം തന്നെയാണ്.
ഗോവിന്ദൻ
കാരണം എല്ലാ രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഒരു രാജ്യത്തിന് മാത്രം സ്വാതന്ത്ര്യം കിട്ടാൻ നടക്കാൻ പറഞ്ഞാൽ അത് പ്രതിഷേധിക്കേണ്ടത് തന്നെയാണ്.
ഉണ്ടായിരിക്കുന്നത്
അങ്ങനെ ആ ഒരു കോൽക്കളിയുടെ ഇടയിൽ ഈ പാട്ട് വന്നു എന്നുള്ള കാരണം അത് നിർത്തിവെച്ചു.
എതിരാകുന്നത് എന്നിവർ പറയുന്നുണ്ട്.
അതും ഒരു കമ്മ്യൂണിസ്റ്റ് സ്കൂൾ. എന്നാലും കമ്മ്യൂണിസ്റ്റുകാരെന്താ പറയാ?
ഇതിനകത്ത് ഇതിപ്പോ ഇന്നലെ
ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്, വാളിന്റെ ഇടയിൽ കൂടെ, ആർ എസ് എസ്കാരുടെ വാളിന്റെ ഇടയിൽ കൂടെ തല ഉയർത്തി പിടിച്ചു വന്നതാണ്.
ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികൾ സംഭവം നടക്കുന്നത്.
ഇപ്പൊ പിന്നെ വാളിന്റെ അടിയിൽ തല വെട്ടാൻ കൊടുക്കണ വേറെ കാര്യം വന്നതാണ്.
മത്സര
ആർ എസ് എസ്കാർ ഒരു കളിയും കേരളത്തിൽ നടക്കൂല, ഭീകരതയില്ല, വർഗീയതയില്ല, ജനാധിപത്യമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു, ഞങ്ങളിലില്ല മറ്റേ രക്തം മറിച്ചേ രക്തം എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് അടിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ സ്കൂളിൽ, ആർ എസ് എസ്കാരാണ് പിന്നെ ഒക്കെ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്കൂളിലാണ് ഇത് നടക്കുന്നത്.
അരങ്ങേറിയത് അവതരണം മാത്രം, കാരണം മാത്രമായിരുന്നു മത്സരങ്ങൾ. ഘട്ടത്തിലാണ്
എന്നിട്ടാണ് ഇത് തടഞ്ഞത്.
അധ്യാപകരെ
അതേസമയം അവിടെ ഒരു ഹോമമോ പൂജയോ നടത്തി നോക്കട്ടെ, അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല.
യുവജനോത്സവം എന്ന കർട്ടനിടുകയും വിദ്യാർത്ഥികൾ.
ഞാൻ വെറുതെ പറഞ്ഞല്ല, നിങ്ങൾ തന്നെ കണ്ടല്ലേ, ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ അവിടുത്തെ ആ സ്കൂളിലെ പാരന്റ്സ്, മുസ്ലിം പാരന്റ്സ് ആയിട്ടുള്ള ആളുകളോടൊരു പ്രൈവറ്റ് ഗ്രൂപ്പിൽ അയച്ച സന്ദേശം, ഒരു അധ്യാപിക അയച്ച സന്ദേശം, ഓണം നടത്തേണ്ടവർക്ക് നടത്താം, ഓണം നടത്തേണ്ടവർക്കൊക്കെ അവധി കൊടുത്തിട്ടുണ്ട്, അവർ പോയി പിന്നെ ആഘോഷിച്ചോട്ടെ, പക്ഷെ നമ്മൾ മുസ്ലിങ്ങൾ ആഘോഷിക്കരുത്, അതിൽ പോയി പങ്കെടുക്കരുത് എന്ന് മുസ്ലിങ്ങളോട് പറഞ്ഞതിന്, വേറെ ആരോടല്ല.
പക്ഷെ കഴിഞ്ഞ തവണ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂരിൽ നിന്ന് ഈ പലസ്തീൻ കണ്ണ് കെട്ടിക്കൊണ്ട് അത് സംസ്ഥാന സമ്മാനം അവതരണം സ്കൂൾ അധികൃതർ
ഞങ്ങൾ ബീഫ് തിന്നില്ല നിങ്ങളും തിന്നരുത് പറഞ്ഞ പോലെയല്ല, നീ വിൽക്കണ ജയശ്രീ എന്ന് പറഞ്ഞ മറ്റേ മുസ്ലിങ്ങളോട് പറഞ്ഞ പോലെയല്ല. ഇത് സ്വന്തം ഒരു മുസ്ലിം അധ്യാപിക മുസ്ലിം കുട്ടികളുടെ പാരന്റ്സിനോട് പറഞ്ഞ സംഗതി.
കുട്ടികൾ പറഞ്ഞു നിന്ന് വിളിക്കുകയാണ് അധികൃതർ.
എന്തുണ്ടായത്? ആ അധ്യാപികനെ സസ്പെൻഡ് ചെയ്തു. കുറെ കമ്മ്യൂണിസ്റ്റുകാർ ഇറങ്ങിയിട്ട് ഞങ്ങളുടെ ഞങ്ങൾ സമ്മതിക്കൂലടാ, ഏഹ് ഓണൊക്കെ ഞങ്ങളും ആഘോഷിക്കടാ എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുഴക്കി കുറെ വ്യാജ ഓണം, വ്യാജമായിട്ട് ഇവരെ ഓണം എന്നൊക്കെ ആഘോഷിക്കില്ല, പക്ഷെ മുസ്ലിങ്ങളുടെ അങ്ങനെ ചൊറിയിലാണല്ലോ ഇവരെ പണി, അതേ കമ്മ്യൂണിസ്റ്റുകളുടെ. എന്നിട്ട് അവർ പോയിട്ട് ആ ഓണം ആഘോഷിക്കുകയാണ്, ഏഹ് അങ്ങനെ പറയാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഇതെന്താണ്, അവരുടെ സ്കൂളിൽ തന്നെ ഒരു കോൽക്കളി പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്യും ഇതേ കമ്മ്യൂണിസ്റ്റുകാർ. ഇതേ പിണറായി വിജയൻ പാലസ്തീനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് പറയും ചെയ്യും. പിന്നെന്തിനാണ് ഒരു കോൽക്കളി നടന്ന എന്താ അവിടെ ഭൂകമ്പം വരുമോ? അവിടെ എന്താ വല്ല വർഗീയതയും പറഞ്ഞോ? അവിടെ വല്ല എന്താണ് ആൾക്കാരെ പരസ്പരം തമ്മിൽ തല്ലിക്കാൻ വല്ല കാര്യം പറഞ്ഞോ? അത് ചെറിയൊരു എന്തോ പാട്ടാണ്, അതിന് തടഞ്ഞ തടഞ്ഞിരിക്കുകയാണ്. ഇതാണ് പിന്നെ കാവികളായിക്കോട്ടെ കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, ഇത് തന്നെയാണ് ചെയ്തത്. രണ്ടും ഒരേ ലെവലിലാണ് ചെയ്തത്, ഒരു വ്യത്യാസമില്ല. ലേബിള് വേറെയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതാണ് ഒന്ന്.